ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad Thampanangadi കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടാം ദിനത്തിൽ മെഗാ തിരുവാതിര, സാംസ്കാരിക സദസ്സ് എന്നിവ നടന്നു. ചെറുകോട് ആഞ്ജനേയാശ്രമം അരുൺ സ്വാമി സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് മുഖ്യാതിഥിയായിരുന്നു.
ഈ ക്ഷേത്രത്തിൽ പത്ത് ദിവസം മഹോത്സവം നടക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിവിടെ നടക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഭഗവതി സദ്യ എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള യജ്ഞം ഇവിടെ നടക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടാകേണ്ടത്, അഥവാ അത് അതിന്റെ പരിപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കേണ്ടത് ആവശ്യമാണ് എന്നുകൂടി എനിക്ക് തോന്നിപ്പോവുകയാണ്.
ദേവി ജഗദേവി മനുവാനും തെളിയണം, മകമാകെ പൊരുളോടെ നിറയണം ജഗദമ്പെ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടവാടി തുടിയാടി മധുവാണി ശ്രുതിദേവി. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാ, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാ. ഹിമവാന്റെ പുത്രിയായി വന്നു പിറന്നു പാർവതി, കുഞ്ഞുദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവൾ.
തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടാം ദിനത്തിൽ നടന്ന മെഗാ തിരുവാതിരയിൽ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. ക്ഷേത്ര committee president advocate N Prakash അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president K K Sadakath, B J P Pandikkad area president K P Saseendran, K Mohanan, K P Ummer, Vivekanandan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയൽ അക്ബർ ഷാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.